കൊല്ലം കരുനാഗപ്പള്ളിയിൽ തുറിച്ചു നോക്കിയെന്ന തെറ്റിദ്ധാരണ മൂലം യുവാവിന് ക്രൂരമർദ്ദനം. എറണാകുളം സ്വദേശി ജൻസീറിനെയാണ് രണ്ടംഗ സംഘം മർദ്ദിച്ചത്. സംഭവത്തിൽ മൈനാഗപ്പള്ളി സ്വദേശി അൽ അമീൻ, ഷാഫി എന്നിവർ പിടിയിലായി. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. ആർ അരുൺരാജ് വിവരങ്ങളുമായി. അരുൺരാജ്, ക്രൂരമായ മർദ്ദനമാണ് ഇത്. ആരെ തുറിച്ചു നോക്കി എന്നുള്ളതാണ്? ഈ മർദ്ദനം നടത്തുന്ന ആളുകളെ തുറിച്ചു നോക്കി എന്നുള്ളതാണോ? അത് തെറ്റിദ്ധാരണ മൂലമാണോ എന്നൊക്കെയാണോ?
അനുജ, ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന നമ്മുടെ മാനസികാവസ്ഥ അത് വളരെ വിഷമകരമാണ്. കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് ആളുകൾ വളരെ പെട്ടെന്ന് വയലന്റ് ആകുന്നത്. ഈ സംഭവം ഇങ്ങനെയാണ്. ഇന്നലെ രാത്രിയിലാണ് ഈ മർദ്ദനം നടക്കുന്നത്. പോലീസ് പറയുന്ന പ്രകാരം എറണാകുളം സ്വദേശി ജൻസീർ ഈ രണ്ടംഗ സംഘത്തെ തുറിച്ചു നോക്കി എന്ന ഒരു തെറ്റിദ്ധാരണ ഈ സംഘത്തിനുണ്ടായി. അത് ബാറിനുള്ളിൽ വെച്ചാണ് ഈ തുറിച്ചു നോക്കിയതായി ഇവർക്ക് ബോധ്യപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബാറിൽ നിന്ന് പുറത്തിറങ്ങിയ ജൻസീറിനെ മൈനാഗപ്പള്ളി സ്വദേശികളായ അല്ലമീനും ഷാഫിയും ചേർന്ന് ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്തു. പിന്നീട് മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും സംഭവത്തിൽ കരുനാഗപ്പള്ളി പോലീസ് ഇന്നലെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഈ മർദ്ദനം നടന്നത് അതിക്രൂരമായി തന്നെയാണ്. ആദ്യം ജൻസീറിനെ പിടിച്ച് മാറ്റിക്കൊണ്ടു പോവുകയും പിന്നീട് ജൻസീറിനെ പിടിച്ചുകൊണ്ടുവന്ന മുഖത്തും നെഞ്ചത്തും വളരെ മാരകമായ രീതിയിൽ ആക്രമിക്കുകയും ചെയ്തു. ഒടുവിൽ ഈ ജൻസീറിനെ താഴെ വലിച്ചിട്ട ശേഷം ജൻസീറിനെ നെഞ്ചിൽ കയറിയിരുന്ന് വീണ്ടും മർദ്ദനം തുടരുന്നു എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. അത് വളരെ ചെറിയ കാരണത്തിലാണ് തുറിച്ചു നോക്കിയെന്നൊരു തെറ്റിദ്ധാരണ, അത് മദ്യപിച്ചിരിക്കുന്നതിനിടയിൽ തുറിച്ചു നോക്കിയെന്ന ചെറിയ തെറ്റിദ്ധാരണ നിമിത്തമാണ് ഒരു യുവാവിന് 28 വയസ്സ് മാത്രമുള്ള ജൻസീറിന് ഈ ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നത്. അങ്ങനെ ആളുകളുടെ മാനസികാവസ്ഥ കൂടി ഘട്ടത്തിൽ മാറുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് ഈ സംഭവം നടന്നത്.
എന്നിട്ട് ഈ യുവാവ് പരാതി നൽകിയോ അരുൺരാജ്?
നിലവിൽ ആ യുവാവിന്റെ പരാതിയിൽ കേസെടുത്ത കരുനാഗപ്പള്ളി പോലീസാണ് ഇപ്പോൾ അല്ലമീനെയും അതുപോലെ തന്നെ ഈ കേസിലെ ഷാഫിയെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ യുവാവ് ഇപ്പോൾ കൊല്ലം കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തുടരുകയാണ്. മുഖത്തും അതുപോലെ തന്നെ നെഞ്ചത്തുമടക്കം നല്ല രീതിയിൽ മുറിവുകൾ ഈ ചെറുപ്പക്കാരന് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ യുവാവിനോട് പോലീസ് വിവരങ്ങൾ തിരക്കിയപ്പോൾ മദ്യപിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ സ്വാഭാവികമായും നോക്കിയതാണ്, അതിനപ്പുറം താൻ ആരെയും തുറിച്ചു നോക്കിയില്ല, പക്ഷേ അവർക്കൊരു തെറ്റിദ്ധാരണയുണ്ടായി എന്നുള്ളതാണ് ഈ യുവാവ് തന്നെ പോലീസിനോട് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ പ്രതികളും പറഞ്ഞ പ്രകാരമാണെങ്കിൽ തങ്ങളെ തുറിച്ചു നോക്കി ഈ യുവാവ് എന്നുള്ളതാണ്, അതുകൊണ്ടാണ് തങ്ങൾ മർദ്ദിച്ചത് എന്നുള്ള ഒരു വിചിത്ര ന്യായമാണ് ഈ യുവാക്കൾ മുന്നോട്ട് വെച്ചത്. എന്തായാലും പ്രതികൾക്കെതിരെ FIR register ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട് കരുനാഗപ്പള്ളി പോലീസ്.
കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് ഈ സംഭവം ഉണ്ടായത്. തുറിച്ചു നോക്കിയെന്ന തെറ്റിദ്ധാരണ മൂലമാണ് ഈ ഒരു യുവാവിന് ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നത്. ഇവർ മദ്യപിച്ചിരുന്നു. ബാറിൽ വെച്ചാണ് തുറിച്ചു നോക്കിയെന്നൊരു സംശയമുണ്ടായത്. എറണാകുളം സ്വദേശി ജൻസീറിന് അതിക്രൂരമർദ്ദനം നേരിടേണ്ടി വരികയായിരുന്നു രണ്ടംഗ സംഘത്തിൽ നിന്ന്. പിന്നീട് പോലീസിലേക്ക് പരാതി പോകുന്നു. പോലീസ് കസ്റ്റഡിയിലെടുത്തത് മൈനാഗപ്പള്ളി സ്വദേശി അല്ലമീൻ, ഷാഫി എന്നിവരെയാണ്. ആ മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.